ഹലോ.
ആ സാറേ, ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്വന്തമായിട്ട് pranayama ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ സാറിൻ്റെ അടുത്ത്.
ആ, ഓർക്കുന്നില്ല, ഞാൻ പലരും വിളിക്കണോണ്ടേ.
ആ ആ ആ അപ്പോൾ ആ ബുക്ക് ഞാൻ വായിച്ചു നോക്കി.
പറഞ്ഞു.
അപ്പോൾ അതിൽ സ്വന്തമായിട്ട് ചെയ്യരുതെന്നുള്ള രീതിയിൽ ഒരു ഗുരു വേണമെന്നുള്ള രീതിയിൽ തന്നെയാണ് അതിൽ എഴുതിയേക്കണത്. എനിക്ക് ഒരുപാട് റോങ് ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട് ശരീരത്തൊക്കെ.
ഉം, ഉം, ഉം.
അപ്പോൾ മെൻ്റലി ഞാൻ അത്ര ഫിറ്റല്ല ശരിക്കും പറഞ്ഞാൽ.
ആ, അത് ഈ പ്ര- pranayama ചെയ്യാൻ തുടങ്ങിയിട്ടാണോ മെന്റലി ഇതാവാൻ തുടങ്ങിയത്?
ആ എനിക്ക് ഞാൻ വെച്ചാൽ കൊറോണ ടൈമിന് ഞങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ചൊക്കെ ഇരുന്ന് ചെയ്യുമായിരുന്നു ആ ടൈമിനുള്ള ഇതിലേ.
ഉം.
അപ്പൊ അതിന്റെ ഇതിങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അത്ര ഇതായിട്ടുള്ള pranayama എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വിരലിങ്ങനെ അടച്ചു വെച്ചിട്ട് ഒരു മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് അടുത്ത മൂക്കിൽ കൂടെ വിടും, അടുത്ത മൂക്കിൽ കൂടെ എടുത്തിട്ട് ഈ ഒരു സൈഡിൽ കൂടെ വിടും, ഇടപിങ്കള ഇങ്ങനെ ചെയ്യും.
ഉം, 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 ഉം,
പിന്നെ സാറ് ഒരു ഇതിൽ പറയണെന്ന് ഇങ്ങനെ വെറുതെ ശ്വാസം എടുത്തിട്ട് സെക്കൻഡ് വിരലെണ്ണിയിട്ട് ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് ഇതിങ്ങനെ പിടിച്ച് നിർത്തിയിട്ട് പിന്നെ വിട്ടു നോക്കും.
ഉം, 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 ഉം,
ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷെ അതപ്പം അത്ത അപ്പം ആ ജോലി ഇതൊക്കെ ഇതായിട്ട് അങ്ങനെ തിരക്കില്ലാതെ അത്ര ഇതാണ്. ഇപ്പം ഞാൻ ജോലി കുറച്ച് ആയിട്ട് പോകുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ടെൻഷനും ഇതുമൊക്കെ കൂടെ ആയിരിക്കും.
ഉം,
മെൻ്റലി ഞാൻ അത്ര ഫിറ്റല്ല. അപ്പോൾ ഇത് ഇതെങ്ങനെ ഇത് ചെയ്യാൻ പറ്റും സാർ?
ഉം.
ഇത് അതാണ് ചോദിക്കും.
ഉം, ഉം. എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാല് പഠിച്ച് ചെയ്യന്നെ.
അല്ല സാറിന് അതെ
പിന്നെ നമ്മള് ആ, പഠിച്ച് ചെയ്ത് ചെയ്യുമ്പോഴേ നമുക്ക് ആ, അത് എന്താ വെച്ചാല് നമ്മളിപ്പോ പ്രാണായാമത്തിന്റെ കാര്യങ്ങളെല്ലാം പിന്നെ പുസ്തകങ്ങളിലൊക്കെ പറയുമെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
ആ അതാണ് ചോദിക്കാം. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ
ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടായിരുന്നു.
ആ, എന്നാലും എ- പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ഓരോ ആൾ ആ- ഓരോ ആളുകളുടെയും ഈ ഓരോ നാഡികളിലാണ് പിന്നെ പ്രശ്നം ഉണ്ടാവുക.
പക്ഷെ അതൊക്കെ
ചില ചില നാഡികളിലാണ്.
ആ
അത് അത് ഡയഗ്നോസ് ചെയ്യണം. എന്നിട്ട് എന്നിട്ട് വേണം അവർക്ക് ഉള്ള പ്രത്യേക പ്രാണായാമങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കണം.
പിടുത്തം. ആ
അപ്പോഴേ ആ പിടുത്തം വിടുകയുള്ളൂ.
ആ ആ
ഏ അത് സാധാരണ ഇപ്പൊ നമുക്ക് അങ്ങനെ അങ്ങനെ ഓരോ ആളുകൾക്കും ചെയ്യേണ്ട pranayama ഏതാണെന്ന് നമുക്ക് ഒരു ഗ്രന്ഥത്തിലും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മളത് ആപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ വീണ്ടും അതിനക അടിയിൽ അതിൻ്റെ അക ആഴത്തിൽ മറ്റ് പല ആ, ശാസ്ത്രവും ഉണ്ട്.
ആ ആ
ഏ അപ്പോൾ പിന്നെ കുറച്ചുകൂടി നല്ലൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് നിന്നേ നമ്മൾ pranayama പഠിക്കാവൂ.
ആ അതെ അതെ അതെ.
എന്നാലാണ് മറ്റേ റിസൾട്ടൊക്കെ.
എനിക്കിപ്പോ സാറിന്റെ സാറ് ആ ആ
കിട്ടും. നമ്മൾ സ്വയം ചെയ്യുമ്പോഴും റിസൾട്ട് കിട്ടും. പക്ഷേ ഈ ഉള്ളിലുള്ള വ്യത്യാസത്തിനനുസരിച്ചിട്ടുള്ള അതല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നമുക്ക് ഈ അഗ്രവേറ്റ് ചെയ്യും ഉള്ള പ്രശ്നങ്ങൾ.
അതെ അതെ. എനിക്കിപ്പോ സാറ് ഇന്നലെ പിന്നെ ഞാനൊരു ഇതിട്ടിരുന്നല്ലോ, ഈ പേ പേടി മാതിരി ഒരു ഈ ഉറക്കക്കുറവില്ല, അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ഉം. ആ ആ ഉം.
പക്ഷെ മറ്റുള്ള സാറ് പറഞ്ഞ അതിലെല്ലാ കാര്യങ്ങളും എനിക്ക് ബാധകമാകണുണ്ട്.
ആ അതാണ്. അത് അതെന്താ വെച്ചാല് നിലവിലുള്ള പ്രശ്നങ്ങള്
ഒന്ന് ആ
അഗ്രവേറ്റ് ചെയ്യും ചില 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 പ്രാണായാമങ്ങൾ ചെയ്താൽ.
ആ ആ
മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിതിനെ പ്രാണായാമത്തെക്കുറിച്ച് അറിഞ്ഞു വരുന്തോറും നമ്മളത് ആഴത്തിൽ മനസ്സിലാക്കി മനസ്സിലാക്കി ചെയ്യേണ്ട സാഹചര്യം.
ആ ഇതിപ്പോ സാറിന്റെ വീഡിയോകളും സാറിന്റെ ഇന്റർവ്യൂ ഇതൊക്കെ കണ്ടപ്പോഴാണ് കുറെ കൂടെ അന്ന് ഞങ്ങൾ നമ്മൾ കൊറോണയുടെ ഇതോ ഉള്ള ഇത് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്താല് ഇങ്ങനെ ആകുമെന്നൊക്കെ അന്ന് മാത്രം എന്നുള്ള ഒരു ചിന്താഗതി മാത്രം.
ഉം. ഉം, ഉം. അതെ അതെ. ആ അതൊന്ന് രക്ഷപ്പെടാനാണ്. അതൊരു അതൊരു പിന്നെ എന്താ പറയുക, ശ്വാസകോശത്തിനുള്ള വ്യായാമം എന്നുള്ള ലെവലിലാണ് അന്നത്
ആ
പ്രാണായാമങ്ങളെ പ്രചരിച്ചത്.
അതെ അതെ അതെ.
അത് ആ സമയത്ത് ശ്വാസം ഒന്ന് ശക്തിപ്പെടും എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനപ്പുറത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ആ
എന്തായാലും ഒന്ന് ഒന്നും കൂടി എക്സ്പെർട്ട് ആക്കിയിട്ടുള്ള അങ്ങനെ ചെയ്താൽ മതി.
ആ അത് സാറിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാല് ഇത് ഇത് ഇതാക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മളെ വേറെ ആരെ ഇനി ഇതാക്കണം എന്നുള്ളതാണ് ചോദിക്കണത്.
ഉം. ആ അത് എൻ്റെ അടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഓൺലൈനിൽ ക്ലാസ്സുകളുണ്ടല്ലോ.
ആ ഉണ്ടോ?
ഓ
അതിന് ഫീസൊക്കെ എങ്ങനെയാണ് സാറേ അതിന്റെ
ആ, ഞാൻ എന്നാൽ വാട്സപ്പിൽ ഇട്ട് തരാം ഡീറ്റെയിൽസ് കേട്ടോ.
ഡീറ്റെയിൽസ്? എന്നിട്ട് എന്നിട്ട് ഞാൻ സമയം മാതിരി എന്താന്ന് വെച്ചാൽ എനിക്കത് ചെയ്താൽ വളരെ ഇത് ഒന്ന് മാറിക്കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു.
ഓക്കെ.
അതുപോലെ ഞങ്ങളെ ഞങ്ങളെ ഇതിലുള്ള ഇതിൽ ഇങ്ങനെയുള്ള ഇതൊന്നും ഇല്ലല്ലോ.
ആ ആ
ഞാനൊരു മുസ്ലിം ഇതിൽപ്പെട്ട ഇതാണ്. അപ്പൊ അപ്പൊ ഇത് ഒരു ഇതായിട്ട് കണ്ട് ചെയ്യാന്നല്ലാണ്ട് മറ്റുള്ള ഇതിലൊന്നും അപ്പൊ അതൊന്നും ഇത്
ആ ഓക്കെ ഓക്കെ. ആയിക്കോട്ടെ. ആ ഇത് നമുക്ക് സ്വകാര്യമായിട്ടുള്ള പ്രാക്ടീസ് ആണല്ലോ നമ്മളുടെ.
ആ ആ ഇല്ല, നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ഇതുമൊക്കെ ഹെൽത്തി ആയിരിക്കാൻ നമ്മൾ തന്നെ ട്രൈ ചെയ്തെങ്കിലേ കിട്ടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ കണക്കാക്കിയാൽ മതി കേട്ടോ.
ആ ആ ആ ഞാൻ പുറത്തായിരുന്നു സാറേ, കൊറോണ ടൈമിൽ പോന്നതാണ്.
എന്താ ചെയ്യുന്നത്? ഉം.
കുറേ ബിസിനസ് തകർച്ചയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്.
ആ പറഞ്ഞ കേട്ടോ, ഓർക്കുന്നുണ്ട്. ഉം.
അപ്പൊ അതിന്റെ സ്ട്രെസ്സും പിന്നെ ഒന്നും അങ്ങോട്ട് ക്ലിക്കാണില്ല മെന്റലി നമ്മൾ. അപ്പൊ പലതും ഇതൊക്കെ ചെയ്യ കാരണം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ അതന്ന് നമുക്കത്ര ഇത് ഇത് ഇതില്ല. ഇപ്പൊ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ തളർന്നുകൊണ്ടിരിക്കണം.
ആ
മുകളിലേക്ക് നമ്മൾ ശരീരമെങ്കിലും കിട്ടിയാൽ മനസ്സും കിട്ടിയാൽ മതി, വേറെ ഒന്നും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ, അത് ശരിയാക്കാം കേട്ടോ, അത് ശരി.
ആ എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഓക്കെ ഓക്കെ. ആ
ഒക്കെ ഒന്ന് അയച്ചു തരണം കേട്ടോ സാറേ, പ്ലീസ്.
Okay okay.
Okay.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.